ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ ഒരുപാട് പേർ എനിക്ക് അയച്ചു തന്നതാണ്. സ്വത്തിന് വേണ്ടി മകൻ അച്ഛനെ മാരകമായിട്ട് ഇടിച്ച് കൊലപ്പെടുത്തുന്നൊരു ദൃശ്യങ്ങളാണത്. അത് കണ്ടു നിൽക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സിലൂടെ പോയ കുറേ ചിന്തകളുണ്ട്. ഈ മകനുണ്ടായപ്പോൾ ആ അച്ഛനും അമ്മയും എന്തോരം സന്തോഷിച്ചിട്ടുണ്ടാവും. എല്ലാ അച്ഛനമ്മമാരെയും പോലെ കഷ്ടപ്പെട്ടായിരിക്കും അവനെയും വളർത്തിയിട്ടുള്ളത്. അവനിടിച്ച ഓരോ ഇടിയും അവൻ്റെ ആരോഗ്യമൊക്കെ ആ അപ്പനും അമ്മയുമൊക്കെ ഏതൊക്കെയോ കഷ്ടപ്പാടുകളിൽ അവന് കൊടുത്തത് തന്നെയാണ്. ഒരിക്കൽ പോലും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല ജന്മം നൽകിയത് ജീവനെടുക്കാൻ പോകുന്നവനെ ആയിരുന്നല്ലോ എന്ന്. സ്വത്ത് ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വന്തം മാതാപിതാക്കൾ തമ്മിലും സഹോദരന്മാർ തമ്മിലും വഴക്കുകളും കൊലപാതകങ്ങളും തല്ലുപിടുത്തവുമൊക്കെ ധാരാളം നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഇതിൻ്റെ കാരണം ലളിതമായിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തമാശയ്ക്ക് പപ്പയോട് ചോദിച്ചു, വീടും സ്ഥലവുമൊക്കെ വീതം വെക്കുമ്പോൾ എനിക്ക് ഏത് ഭാഗമാണ് തരാൻ ഉദ്ദേശിക്കുന്നത്, അതൊന്ന് കേൾക്കട്ടെ. എടുത്ത വായിൽ പപ്പ ഒരു മറുപടി പറഞ്ഞു, അപ്പൻ്റെ സ്വത്തിന് മക്കൾക്കൊരവകാശവുമില്ല എന്നാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ലല്ലോ, നിയമപരമായിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ. ഇവിടുത്തെ നിയമവും കോടതിയും ഞാനാണ്. അപ്പൻ്റെ സ്വത്തിന് മക്കൾക്ക് യാതൊരു അവകാശവുമില്ല എന്ന്. ഏതായാലും ഞാൻ അമ്മയോട് ഇതൊക്കെ പറഞ്ഞു. അമ്മ ഇത് കേട്ടു, ഇങ്ങനെ ചിരിച്ചു. പിന്നീട് എൻ്റെ മനസ്സിൽ തോന്നി, ഇനി അപ്പൻ ഇനി വേറെ വല്ല മക്കളൊക്കെ ഉണ്ടോ ഞങ്ങളല്ലാതെ, ഇനി അവിടെ വല്ലതും കൊടുക്കാനാണോ? ഏതായാലും അങ്ങനെയൊന്നുമില്ല. പിന്നീട് കാലങ്ങളിങ്ങനെ കടന്നു പോകുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്ത വന്നു. അതായത് സ്വന്തമായിട്ട് ഒരിറ്റ് ഭൂമി വാങ്ങണം, അതിലൊരു വീട് പണിയണം, വീട് പണിത് അതിലത് സന്തോഷമായിട്ടിരിക്കണം, അതിലെൻ്റെ അച്ഛനെ അമ്മയൊക്കെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കണം, അവരോടൊത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കണം എന്നിങ്ങനെയൊക്കെ ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ചു വെച്ചു. ഏതായാലും നിർഭാഗ്യവശാൽ എൻ്റെ അമ്മ എന്നെ വിട്ടു പിരിഞ്ഞു പോയി, ക്യാൻസർ രോഗിയായിട്ട് വിട്ടു പിരിഞ്ഞു പോയി. പപ്പയുണ്ട്. അന്ന് അപ്പൻ അങ്ങനെ പറഞ്ഞ അന്ന് മുതൽ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നുകൂടി, സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങണം. സത്യത്തിൽ നമ്മൾ പണം പണിയെടുത്ത് കഷ്ടപ്പെട്ട് പണം സ്വരൂപിച്ച് വെച്ചിട്ട് സ്വന്തമായി അത് വാങ്ങുന്നതിനല്ലേ അഭിമാനമെന്ന് പറയുന്നത്. എൻ്റെ അപ്പൻ്റെ സ്ഥലം എന്ന് പറയുന്നത് 2-3 ഏക്കർ റബ്ബർ തോട്ടമാണുള്ളത്. അത് അപ്പൻ തന്നെ സമ്പാദിച്ചെടുത്തതാണ്, സ്വന്തമായി സമ്പാദിച്ച്, ആരും കൊടുത്തതല്ല, ദാനം കൊടുത്തതല്ല, വീതം വെച്ചതൊന്നുമല്ല. അപ്പോൾ ആ ആളുടെ മകൻ ഈ ദാനം കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? സ്വന്തമായി പണിയെടുത്ത് കുറച്ച് സ്ഥലം വാങ്ങാം. ഇനി അപ്പനെങ്ങാനും അത് തരികയാണെങ്കിൽ അത് ബോണസാണ്. ഞാൻ ആ വാക്ക് അപ്പൻ അങ്ങനെ പറഞ്ഞത് അന്ന് എനിക്ക് വിഷമം തോന്നിയെങ്കിലും അത് വേണ്ടിയിട്ടല്ല ചോദിച്ചത്, തമാശയ്ക്കായിട്ടാണെങ്കിലും ഇത് കിട്ടില്ലല്ലോ എന്നൊരു ചിന്ത വന്നപ്പോഴും എന്നെക്കൊണ്ട് കൂടുതൽ പ്രയത്നിക്കാനായിട്ടും കൂടുതൽ പണം ഉണ്ടാക്കാനായിട്ടും ഉണ്ടാക്കുന്ന പണം ദൂർത്തടിച്ച് കളയാതെ അതെങ്ങനെ സേവ് ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടും എങ്ങനെ ലളിതമായിട്ട് ജീവിക്കാം, അങ്ങനെ ജീവിതത്തിലൂടെ നമുക്ക് ഒരു സ്ഥലമോ വീടോ ഒക്കെ വാങ്ങാൻ നമുക്കുതകുന്നിടത്ത് അത് സാധിക്കുകയാണെങ്കിൽ എത്ര ഗംഭീരമെന്നുള്ളൊരു ചിന്തയിലാണ് സ്ഥലമൊക്കെ എറണാകുളത്ത് വാങ്ങുന്നത്. പലപ്പോഴും മാതാപിതാക്കൾ ചിന്തിച്ച് വെക്കുന്നത് എന്താണെന്നറിയോ?
എൻ്റെ വീട്, സ്വത്ത്, ഞങ്ങൾക്കുള്ളത് മുഴുവൻ എൻ്റെ മക്കൾക്കെന്നാണ്. പലപ്പോഴും മക്കളുടെ സർഗമായ കഴിവുകൾ, അവരുടെ ടാലൻറ്റുകളെ കെടുത്തിക്കളയുന്നതാണ് ഈ മാതാപിതാക്കൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. ചിലപ്പം അവരാശിക്കും. അതിനു മുമ്പ് തന്നെ, പ്രായമാകുന്ന സമയത്ത് തന്നെ, ആവതുള്ള സമയത്ത് തന്നെ അവരോട് പറയണം, നീ ഈ സ്വത്തും പണവും വീടും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നീ മുന്നോട്ട് നിൽക്കണ്ട. കാരണം നിനക്കുള്ളത് നിന്നെ പഠിപ്പിക്കുക, നിൻ്റെ ആരോഗ്യം, ഇത്തരം കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ ചെയ്തു തരും. ബാക്കിയുള്ളത് അവരവർ കണ്ടെത്തണമെന്ന് പറയുന്ന അവിടുത്തെ അവൻ്റെ മനസ്സിൽ തോന്നും ഒരു തീയുണ്ടാവും, എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ മാത്രമാണ് അവൻ കംഫർട്ട് സോണിൽ നിന്ന് അത് പൊട്ടിച്ച് പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും. ആ ഒബ്സ്റ്റക്കിൾസിനെ നേരിടാനുള്ള മനസ്സും പ്രാപ്തിയുമൊക്കെ അവൻ്റെ ജീവിതയാത്രകളിലൂടെ അവൻ നേടിയെടുക്കണം. എന്നിട്ട് അത് നേടിയെടുക്കുക തന്നെ ചെയ്യണം. അതിനുള്ളൊരു സുഖം ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ അതല്ല നമ്മുടെ കേരളത്തിലെ പല വീടുകളും നടക്കുന്നത്. സ്വത്തിൻ്റെ പേരിൽ മാതാപിതാക്കൾ തമ്മിൽ ബദ്ധശത്രുക്കളായി മാറി എത്രയോ വീടുകളുണ്ട്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, അനിയന് വേറെ കൂടുതൽ കൊടുത്തു, അനിയത്തിക്ക് പിന്നെ നേരത്തെ കൊടുത്തതല്ലേ, അവളെ കെട്ടിച്ചതല്ലേ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് എന്തോരം അലമ്പുകളാണ് ഓരോ വീടുകളിലും ഉണ്ടാകുന്നത്. കംഫർട്ട് സോണിലാണ് മാതാപിതാക്കൾ മക്കളെ വളർത്തുന്നത് എന്ന തിരിച്ചറിവുണ്ടാകുന്നിടത്ത് മാത്രമേ ഈ തിരിച്ചറിവ് ഉണ്ടാവുള്ളൂ. കംഫർട്ട് സോണിലാണ് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അവിടെ സംഭവിക്കുന്ന അവരെ കൂട് വിട്ട് പുറത്തേക്ക് പോകാൻ അനുവദിക്കണം. അവർക്ക് അവരുടെ ലോകവും അവരുടെ ഇഷ്ടങ്ങളുമൊക്കെ തേടിയെടുക്കാനായിട്ടുള്ളൊരു പ്രായമാകുന്ന സമയത്ത് നമ്മളെ അവരെ അഴിച്ചുവിടണം. ഇനി ഈ മാതാപിതാക്കൾ ചിന്തിക്കുന്നൊരു ചിന്തയുണ്ട്, ഞങ്ങളുടെ ഈ വീടും സ്വത്തും ഇതൊക്കെ മക്കൾക്കല്ല പിന്നെ ഇത് ആർക്ക് കൊടുക്കും, വല്ല അനാഥാലയത്തിനും എഴുതി കൊടുക്കുമോ എന്നൊരു ക്ലീശ വർത്തമാനമുണ്ട്. നിങ്ങളൊന്നും ചെയ്യണ്ട, മോർട്ട്ഗേജ് ലോണുകളുണ്ട്. നിങ്ങളുടെ വീടും സ്വത്തും നിങ്ങളുടേതാകുമ്പോൾ അത് ബാങ്കിന് നിങ്ങൾ കൊടുക്കുക. ബാങ്ക് അതിനൊരു വിലയിട്ടിട്ട് നിങ്ങൾ മരിച്ചു പോകുന്ന കാലഘട്ടം വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കിലേക്ക് ഇങ്ങനെ പണം തന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് സുഖമായിട്ട് നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. നിങ്ങൾ കേരളം മുഴുവൻ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഈ സംസ്ഥാനങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ സംസ്കാരങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ വിവിധങ്ങളായ ഭക്ഷണങ്ങൾ തേടിപ്പോയിട്ടുണ്ടോ? നമ്മുടെ ഇന്ത്യയിൽ തന്നെ എന്തോരം കാഴ്ചകൾ കാണാനുണ്ട്. ഈ മക്കളാണ് ഞങ്ങളുടെ ലോകമെന്ന് പറഞ്ഞിരിക്കുന്ന മാതാപിതാക്കൾക്ക് പറ്റുന്ന അബദ്ധങ്ങളാണ് നമ്മൾ ആ വീഡിയോയിലവിടെ കണ്ടത്. നിങ്ങൾ യാത്ര ചെയ്യുക, ആസ്വദിക്കേണ്ട ഇടങ്ങളിലേക്ക് പോവുക. എന്നിട്ട് ഈ മക്കൾക്ക് ആശ കൊടുക്കാതെ ജീവിതത്തെ മറ്റൊരു ആംഗിളിൽ കാണാനായിട്ട് നോക്കുക. ഈ വീഡിയോ കണ്ട സമയത്ത് എൻ്റെ മനസ്സിൽ പോയൊരു കഥയുണ്ട്. ഒരു ദിവസം ഒരാൾ അയാളുടെ പുതിയ കാറ് തുടച്ച് വൃത്തിയാക്കി പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് 5 വയസ്സുള്ള അയാളുടെ മകൾ അവിടെ കിടന്നൊരു കല്ലുകൊണ്ട് കാറിൻ്റെ സൈഡിൽ ഇങ്ങനെ കോറി ഉരച്ചു, എന്തോ വരച്ചു വെച്ചു. അത് കണ്ട് ദേഷ്യം സഹിക്കാനാവാതെ അയാൾ കയ്യിൽ കിട്ടി എന്തോ എടുത്ത് തൻ്റെ മകളുടെ ദേഹത്ത് ആഞ്ഞടിച്ചു. കുറേ കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് സകലകാലബോധം ഒന്ന് തെളിഞ്ഞു വന്നത്.
തൻ്റെ മകളുടെ കയ്യിൽ ഒരു സ്പാനർ ഉപയോഗിച്ചുകൊണ്ടാണ് താൻ ആഴത്തിൽ അടിച്ചതെന്നുള്ള യാഥാർത്ഥ്യം കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്ക് തിരിച്ചറിവുണ്ടായത്. ആ ഷോക്കിൽ അയാൾ മനോനില തെറ്റിയ ഒരാളെ പോലെ ഇങ്ങനെ പെരുമാറാൻ തുടങ്ങി. കുഞ്ഞിനെ അമ്മയും അയൽവക്കംകാരുമൊക്കെ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ സ്പാനറിൻ്റെ അടി കൊണ്ട് ആ കുഞ്ഞിൻ്റെ വിരലുകൾ അറ്റുപോയിരുന്നു. അത് തുന്നിക്കെട്ടി വെക്കാൻ പാകമല്ലാത്ത രീതിയിൽ അത് നഷ്ടമായി പോയിരുന്നു. കുറേ നാളത്തെ ട്രീറ്റ്മെൻറ്റുകൾക്ക് ശേഷം അവർ രണ്ടുപേരും റിക്കവറായി. ഒന്ന് ശാരീരികമായിട്ടും ഒന്ന് മാനസികമായിട്ടും. ആദ്യം അയാൾ പോയത് കാറിൻ്റെ അടുത്തേക്കാണ്. മൂടിയിട്ടിരിക്കുന്ന കാറിൻ്റെ സൈഡിൽ മകൾ കോറി വെച്ചത് എന്താണെന്ന് അയാൾ നോക്കി. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, I love you papa. അന്ന് അവൾ കോറി വെച്ചിരുന്ന വാക്കുകൾ അതാണ്. അയാൾക്ക് സ്വന്തം പ്രവൃത്തിയിൽ അതിയായ കുറ്റബോധവും സ്വയം വെറുപ്പും തോന്നി. അയാൾ ആ സങ്കടം മുഴുവൻ ആ കാറിൽ ഇടിച്ചിടിച്ച് പിന്നെയും തീർത്തു. അതിനുശേഷം മകളെ കാണാനായിട്ട് പോയി. അച്ഛനെ കണ്ടപ്പോൾ മകൾ ആദ്യം പറഞ്ഞത് സോറി കേട്ടോ. അവളുടെ മുഖത്ത് ഒരു ക്യൂരിയോസിറ്റി കൂടി ഉണ്ടായിരുന്നു, ഒരു അപ്പയോടൊരു സംശയം ഉണ്ടായിരുന്നു. എപ്പോഴും സംശയം ചോദിക്കുന്ന മകൾ, എൻ്റെ വിരലുകൾ എപ്പോഴാണ് മുളച്ചു വരുന്നത് അപ്പ? എപ്പോഴും ഓർക്കുക, സ്നേഹത്തിനും ദേഷ്യത്തിനും അതിരുകളില്ല. സാധനങ്ങൾ ഉപയോഗിക്കാനുള്ളതും ആളുകൾ സ്നേഹിക്കപ്പെടാനുമുള്ളതാണ്. എന്നാൽ ഈ ലോകം മറിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് ആളുകൾ സാധനങ്ങളെ സ്നേഹിക്കുന്നു, ആളുകളെ ഉപയോഗിക്കുന്നു. Think positive. Have a great day. Bye.